മക്കളെ, നമുക്കൊരു കഥ കാണാം. കഥയുടെ പേരാണ് നാരകത്തിലെ മുത്ത്. ഒരിക്കൽ തൻ്റെ കൂട്ടുകാരനായ പശുവിനോട് ആട് ചോദിച്ചു, മുത്തുണ്ടോ ഒരെണ്ണം എടുക്കാൻ? അപ്പൊ പശു ചോദിച്ചു, എന്തിനാ മുത്ത്? ആട് പറഞ്ഞു, എനിക്കല്ല, പൂച്ചയ്ക്ക് കൊടുക്കാനാ. അങ്ങനെ ആടും പശുവും ചേർന്ന് പൂച്ചയുടെ അടുത്തെത്തി. എന്നിട്ട് പൂച്ചയോട് ചോദിച്ചു, എന്തിനാ നിനക്ക് മുത്ത്? അപ്പോൾ പൂച്ച പറഞ്ഞു, എനിക്കല്ല, കോഴിക്ക് കൊടുക്കാനാ. അങ്ങനെ പൂച്ചയും ആടും പശുവും ചേർന്ന് കോഴിയുടെ അടുത്തെത്തി. കോഴിയോട് ചോദിച്ചു, എന്തിനാ മുത്ത്? അപ്പോൾ കോഴി പറഞ്ഞു, എനിക്കല്ല, താറാവിന് കൊടുക്കാനാ. അങ്ങനെ കോഴിയും പൂച്ചയും ആടും പശുവും ചേർന്ന് താറാവിൻ്റെ അടുത്തെത്തി. താറാവിനോട് ചോദിച്ചു, എന്തിനാ നിനക്ക് മുത്ത്? അപ്പൊ താറാവ് പറഞ്ഞു, സമ്മാനം കൊടുക്കാൻ. അപ്പൊ എല്ലാവരും ചോദിച്ചു, ആർക്ക്? അപ്പോൾ താറാവ് പറഞ്ഞു, അമ്മുക്കിടാവിന്. അമ്മുക്കിടാവിൻ്റെ പിറന്നാളാണ്, സമ്മാനം കൊടുക്കണം, അതിന് മുത്ത് വേണം. കഴുത്തിൽ മുത്തുമണി തൂക്കിയിട്ട് അമ്മുക്കിടാവ് തുള്ളിച്ചാടുന്നത് കാണാൻ നല്ല രസമായിരിക്കും. പക്ഷേ മുത്തെവിടെ? ആരുടെ കയ്യിലും മുത്തില്ല. അവർക്കെല്ലാവർക്കും നിരാശയായി. കോഴി നടന്നു കൊത്തിപ്പെറുക്കി ഓരോന്നും തിന്ന് തിന്ന് നടന്ന് നടന്ന് നാരകത്തിൻ്റെ ചുവട്ടിലെത്തി. കുഹു, ആരാ വിളിക്കുന്നത്? കോഴി ചുറ്റും നോക്കി, ആരെയും കാണാനില്ല. കുഹു, വീണ്ടും വിളി. മുകളിൽ നിന്നാണല്ലോ ശബ്ദം. കോഴി മുകളിലേക്ക് നോക്കി. നിറയെ നാരങ്ങ, വലിയ നാരങ്ങ, നല്ല നാരങ്ങ. ഇലകളുടെ ഇടയിൽ നിന്നും ഒരു കുയിൽ പറന്നു പോയി. വേറെയും കുയിലുണ്ടാവുമോ? കോഴി സൂക്ഷിച്ചു നോക്കി. അപ്പോൾ ഒരു കാഴ്ച കണ്ടു. അതാ ഇലകൾക്കിടയിൽ ഒരു തിളക്കം. എന്താ അത്? സൂക്ഷിച്ചു നോക്കി. ഒരു മുത്ത്. നല്ല ചേലാണ്, വെയിലേറ്റ് വെട്ടി തിളങ്ങുന്നു. കോഴി വീട്ടിലേക്ക് ഓടി. മുറ്റത്ത് എല്ലാവരും ഉണ്ട്. എല്ലാവരെയും വിളിച്ചു, വാ വാ, എന്താ കാര്യം? കോഴി പറഞ്ഞു, അവിടെ അവിടെ ഒരു മുത്ത്. എവിടെ? ആ നാരകമരത്തിൽ. എല്ലാവരും നാരകത്തിന്റെ ചുവട്ടിലെത്തി. മേലേക്ക് നോക്കി. നിറയെ നാരങ്ങ. താറാവ് മാത്രം മുത്ത് കണ്ടു. അത് വിളിച്ചു പറഞ്ഞു, അതാ മുത്ത്. മറ്റാരെങ്കിലും ആവശ്യപ്പെടുന്നതിന് മുമ്പ് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ആ മുത്ത് എനിക്ക് വേണം. നായക്കുട്ടിക്കൊന്നും മനസ്സിലായില്ല, ഈ താറാവ് എന്തിനാ മുത്ത് വേണമെന്ന് പറയുന്നത്.
അപ്പൊ താറാവ് പറഞ്ഞു, അമ്മുക്കിടാവിന് സമ്മാനം നൽകാൻ. നമുക്കിതൊന്ന് സചിത്ര ബുക്കിൽ എഴുതി നോക്കിയാലോ? അപ്പൊ പേജ് നമ്പർ 29 നാരകത്തിലെ മുത്ത് എന്നുള്ള ഭാഗം എടുത്തിട്ട് ആദ്യത്തെ സംഭാഷണ കുമിള ആര് പറയുന്നതാ? താറാവ്. എന്താ പറയുന്നേ? അതാ മുത്ത്, ആ മുത്ത് എനിക്ക് വേണം. അപ്പം നമ്മൾ നായക്കുട്ടി ചോദിക്കുക, എന്തിനാ മുത്ത്? അപ്പൊ കോഴി എന്ത് പറയുന്നു? അമ്മുക്കിടാവിന് സമ്മാനം നൽകാൻ. മുത്ത് കണ്ടുപിടിക്കാൻ തത്തക്ക് കഴിഞ്ഞില്ല. തത്ത ചോദിച്ചു, എവിടെയാ മുത്ത്? അപ്പൊ താറാവ് എന്ത് പറഞ്ഞു? പേജ് നമ്പർ 30, മുത്ത് തേടി. ഇവിടെ ഈ കൊമ്പിൽ ഒരു തത്തയെ ഒട്ടിച്ചിട്ട് തത്ത എന്താ പറയുന്നേ? എവിടെ മുത്ത്? അപ്പൊ താറാവ് എന്താ പറയുന്നേ? ആ കൊമ്പിൽ. അപ്പോൾ ആടെന്താ ചോദിച്ചത്? കൊമ്പിൽ എവിടെ? നായ മുത്ത് കണ്ടതല്ലേ? നായ അപ്പൊ എന്ത് പറഞ്ഞു? അറ്റത്ത്. അപ്പൊ പൂച്ച ചോദിച്ചു, അറ്റത്തെവിടെ? കോഴി പറഞ്ഞു, ഇലയുടെ അടിയിൽ. അങ്ങനെ എല്ലാ കൂട്ടുകാരും മുത്ത് കണ്ടു. ആരാണ് ആ മുത്ത് എനിക്ക് പറിച്ചു തരിക? താറാവ് ചോദിച്ചു. എന്നിട്ട് താറാവ് ആടിനെ നോക്കി, ആട് പട്ടിയെ നോക്കി, പട്ടി കോഴിയെ നോക്കി, അവർ ചുറ്റും നോക്കി. എന്തായിരിക്കും അവർ ചിന്തിച്ചിട്ടുണ്ടാവുക? ആരാ മരത്തിൽ കയറുക? അവസാനം ആര് പറിക്കും? ഇങ്ങനെ ചർച്ചയായി. നിങ്ങൾ ഇതിലേതെങ്കിലും ജീവി മരത്തിൽ കയറുന്നത് കണ്ടിട്ടുണ്ടോ? എല്ലാവരും പറഞ്ഞു, പൂച്ചേ നീ കയറ്. എന്തേ കാരണം? ആ പൂച്ചക്ക് മരം കയറാൻ അറിയാല്ലേ. എല്ലാവരും പൂച്ചയെ നിർബന്ധിച്ചു. അങ്ങനെ പൂച്ച മരത്തിൽ കയറി. പിന്നെ എന്ത് സംഭവിച്ചിട്ടുണ്ടാവും? ആ നാരകമരമായതുകൊണ്ട് മുള്ളുകൊണ്ടു. അയ്യോ മ്യാവൂ മ്യാവൂ എന്ന് വിളിക്കുന്നു. കൊച്ചു പൂച്ച വീണു. തടിനോ പിടിനോ താഴെ വീണു. അതിന് സങ്കടമായി. എല്ലാവർക്കും വിഷമമായി. നമുക്കിത് സചിത്ര ബുക്കിൽ എഴുതിയാലോ? ആര് പറിക്കൂ എന്നുള്ള പേജിൽ നമുക്കിതൊന്ന് എഴുതാം. മുള്ളുകൊണ്ടു, കൊച്ചുകാല് മുറിഞ്ഞു, കാല് ഇടറി, പൂച്ച വീണു. അതിന് വിഷമമായി. കൂട്ടുകാർ ആലോചിച്ചു, ഇനി എന്താ ഒരു വഴി? ഇനി എങ്ങനെ പറിക്കും? നായ ചോദിച്ചു. പൂച്ച പറഞ്ഞു, ഞാനൊരു വഴി പറഞ്ഞു തരാം. എന്താ അത്? മേലെ മേലെ നിന്നാ മതി. എല്ലാവർക്കും സമ്മതം. ആട് ഇരുന്നു. എൻ്റെ മുകളിൽ കയറിക്കോ. പൂച്ചയെ നോക്കി ആട് പറഞ്ഞു, മുള്ളു കൊണ്ടതാ, താഴെ വീണതാ, ഇനി എനിക്ക് വയ്യ. അങ്ങനെ ആട് ഇരുന്നു. ആടിന് മുകളിൽ ആര് കയറി? ആടിന് മുകളിൽ പട്ടി. പട്ടിയുടെ മുകളിലോ? പട്ടിയുടെ മുകളിൽ കോഴി. കോഴിയുടെ മുകളിലോ? കോഴിയുടെ മുകളിൽ താറാവ്. അങ്ങനെ ഓരോരുത്തരായി കയറി, മേലെ മേലെ കയറി. നമുക്കിതൊന്ന് സചിത്ര പുസ്തകത്തിൽ എഴുതിയാലോ?
മേലെ മേലെ എന്നുള്ള പേജിൽ അടിയിൽ ആട്, ആടിനു മുകളിൽ പട്ടി, പട്ടിയുടെ മുകളിൽ കോഴി, കോഴിയുടെ മുകളിൽ താറാവ്, ഓരോരുത്തരായി കയറി മേലെ മേലെ കയറി എന്ന് എഴുതാം. ആരാ നോക്കി നിൽക്കുന്നേ? ആ കൊച്ചുപൂച്ച. കൊച്ചുപൂച്ച മാത്രം കയറിയില്ല. അതും എഴുതാം. അതാ പുതിയൊരാൾ വരുന്നുണ്ടല്ലോ. ആരാണ് വന്നത്? ആ കീരി വന്നു. അപ്പോൾ പട്ടി എന്ത് ചെയ്ത് കാണും? പട്ടി ബൗ ബൗ കുരച്ചു അല്ലേ? അപ്പോൾ കുരകേട്ട കീരി എന്ത് ചെയ്തു? കീരി ഒറ്റച്ചാട്ടം, പട്ടിയും ചാടി. അങ്ങനെ എന്ത് സംഭവിച്ചു? പട്ടി ചാടിയപ്പോൾ പട്ടിയുടെ മുകളിൽ നിന്ന് കോഴിക്ക് എന്ത് പറ്റി? കോഴി വീണു, കോഴി കരഞ്ഞു. താറാവ് വീണു, താറാവും കരഞ്ഞു. സചിത്ര പുസ്തകത്തിലെ ചിരിയോ ചിരി എന്ന പേജിൽ നമുക്കിതൊന്ന് എഴുതി നോക്കിയാലോ? കീരി വന്നു, പട്ടി കുരച്ചു ചാടി, കോഴി വീണു, കോഴി കരഞ്ഞു, താറാവ് വീണു, താറാവ് കരഞ്ഞു, കൊച്ചുപൂച്ച ചിരിച്ചു, പൊട്ടിച്ചിരിച്ചു, കീരി ഒറ്റ ഓട്ടം. എല്ലാരും സങ്കടത്തോടെ മുകളിലേക്ക് നോക്കി. അപ്പോഴാ ഒരു കാര്യം കണ്ടത്. അതാ മുത്ത് പൊട്ടുന്നു. എന്താ പുറത്തേക്ക് വന്നത്? പൂമ്പാറ്റ, ഭംഗിയുള്ള പൂമ്പാറ്റ, കുഞ്ഞു ചിറകുകൾ, പുള്ളി ചിറകുകൾ. കൂട്ടുകാർ ചേർന്നൊരു പാട്ടുപാടി. ചേലുള്ള പൂമ്പാറ്റ വട്ടമിട്ടു പറന്നല്ലോ, മുത്തമൊന്നു കൊടുത്തല്ലോ അമ്മുവിനുമ്മ തേനുമ്മ. ഭംഗിയുള്ള പൂമ്പാറ്റ വട്ടമിട്ടു പറന്നല്ലോ, മുത്തമൊന്നു കൊടുത്തല്ലോ അമ്മുവിനുമ്മ തേനുമ്മ, അമ്മുവിനുമ്മ തേനുമ്മ. ഇത് നമുക്ക് സചിത്ര ബുക്കിൽ എഴുതിയാലോ? പിറന്നാൾ സമ്മാനം എന്ന പേജിൽ ചേലുള്ള പൂമ്പാറ്റ വട്ടമിട്ടു പറന്നു. പൂമ്പാറ്റ അമ്മുക്കിടാവിന് തേനുമ്മ നൽകി. എല്ലാവർക്കും സന്തോഷമായി. കൊള്ളാം കൊള്ളാം, മുത്തം കൊള്ളാം. പിറന്നാൾ സമ്മാനം മുത്തല്ല മുത്തം, ഒന്നാം തരം മുത്തം തന്നെ അമ്മുക്കിടാവ് പറഞ്ഞു. അങ്ങനെ എല്ലാവർക്കും സന്തോഷമായി. അവർ സന്തോഷത്തോടെ തുള്ളിച്ചാടി കളിച്ചു രസിച്ചു. എങ്ങനെയുണ്ട് കഥ? നല്ല കഥയില്ലേ? എല്ലാവർക്കും ഇഷ്ടായില്ലേ? അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.